Shri CK Saseendran, മുഴുവൻ കേട്ടല്ലോ.
അതെ അതെ.
ഇപ്പോൾ മുഹമ്മദ് റാഷിദ് പറയുന്ന കാര്യങ്ങൾ ഒന്നും ചെറിയ കാര്യങ്ങളല്ല. ഒരു വീടായിട്ട് ജീവിച്ചിരുന്നവർ പെട്ടെന്നൊരു ദിവസം ക്യാമ്പിലേക്ക് എത്തപ്പെടുകയാണ്. 12 പേർ ഒരു മുറിയിൽ താമസിക്കുന്ന സാഹചര്യം, എന്തൊക്കെ ബുദ്ധിമുട്ടുകളോടെ കടന്നു പോകുന്നത്. ഒരു വസ്ത്രം പുതുതായി ചോദിക്കേണ്ടി വരുമ്പോൾ അതിന് കിട്ടുന്ന മറുപടി, പിന്നീട് വീണ്ടും മുഷിഞ്ഞ വസ്ത്രത്തിൽ തുടരേണ്ട അവസ്ഥ, കുഞ്ഞുങ്ങളുടെ കാര്യം, ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയല്ലേ? ക്യാമ്പുകളിൽ നിങ്ങൾ നേതാക്കൾ തന്നെ ക്യാമ്പുകളിൽ ദിവസവും പോയി ഒരു റൗണ്ടെങ്കിലും എല്ലാ ക്യാമ്പിലും പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത് ശ്രീ ശശീന്ദ്രൻ. ഇതിപ്പോൾ ക്യാമ്പുകളിൽ എല്ലാം എത്തിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. ക്യാമ്പുകളിലേക്ക് ഒരുപാട് വസ്ത്രങ്ങൾ എത്തുന്നുണ്ട്, ഭക്ഷണം എത്തുന്നുണ്ട്, പാക്കറ്റുകളിൽ നിറയെ കുന്നുകൂടി ഒരു വസ്തു കിടക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ഞാൻ നേരത്തെ കേട്ടത് വസ്ത്രത്തിൻ്റെയൊക്കെ പാക്കറ്റുകൾ, വലിയ ബോക്സുകൾ അവിടെയുണ്ട്, അത് പൊട്ടിക്കുന്നില്ല, അത് നാളെ പൊട്ടിക്കാമെന്നൊക്കെയാണ് പറയുന്നത്. ഈ വളണ്ടിയർമാരായി എത്തുന്നവർ എത്രത്തോളം നന്നായി പെരുമാറുന്നവരാണ്, അവർക്ക് എത്രത്തോളം സഹാനുഭൂതിയുണ്ട് എന്നൊക്കെ പരിശോധിക്കേണ്ടതാണ് ശ്രീ ശശീന്ദ്രൻ.
മുഹമ്മദ് റാഷിദ് പറഞ്ഞതെല്ലാം ശ്രദ്ധാപൂർവം ഞാൻ കേട്ടു. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
അതെ.
ഞാൻ ക്യാമ്പിൽ ഇന്നലെ പോയതാണ്, ഇന്ന് പോയതാണ്. അവിടെ ക്യാമ്പിനൊരു ഡയറക്ടറുണ്ട്, KAS ഉദ്യോഗസ്ഥനാണ്. ഇങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറയാം. അദ്ദേഹം അത് KAS ഉദ്യോഗസ്ഥന്മാരാണ് ക്യാമ്പിലെ ചുമതല കൊടുത്തിരിക്കുന്നത്. ഈ കേരളത്തിൻ്റെ IAS ആണ് KAS എന്ന് പറയുന്നത്. അദ്ദേഹമാണ് അവിടെ ഉള്ളത്. ഏതെങ്കിലും ആളുടെ ഭാഗത്തുനിന്ന് മുഹമ്മദ് റാഷിദ് പറഞ്ഞ പോലെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബന്ധപ്പെടാൻ വേണ്ടി നമുക്ക് കഴിയും. അതിന് പരിഹാരം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തുണി അവിടെ ക്യാമ്പിൻ്റെ ഒരു പൊതു അന്തരീക്ഷം ഞാൻ പറയാം. നേരത്തെ ആളുകളുടെ എണ്ണം കൂടുതലായിരുന്നു മേപ്പാടി സ്കൂളിൽ. പിന്നീട് മറ്റ് ക്യാമ്പുകളിലേക്ക് കുറേ പേരെ ഷിഫ്റ്റ് ചെയ്തു. കാരണം അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങളില്ല. ഇന്ന് അവിടെ 450 പേരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പേരിലുള്ളത്. പക്ഷെ കുറേ പേര് വീട്ടിലൊക്കെ പോയി വരുന്നുണ്ട്. കുറച്ച് പേരൊക്കെ, കുറേ പേരല്ല, കുറച്ച് പേര് പോയി വരുന്നു. അങ്ങനെയുള്ള ക്യാമ്പുകൾ ഉള്ളത്. ഞാൻ ഇന്ന് ക്യാമ്പ് പോയ ആളാണ്, ഇന്നലെ പോയ ആളാണ്. ഇന്ന് ക്യാമ്പ് പോയുണ്ടായപ്പോൾ ഏറ്റവും പ്രയാസപ്പെട്ടൊരു കാര്യം ഞാൻ പറയാം. ഒരു മുൻ പഞ്ചായത്ത് മെമ്പറുണ്ടായിരുന്നു മേപ്പാടിയുടെ, സവിത എന്നാണ് അവരുടെ പേര്. സവിതയുടെ കുടുംബം ഒരാളൊഴിച്ച്, ഒരു മകളൊഴിച്ച് ബാക്കി എല്ലാവരും നഷ്ടപ്പെട്ടു. ഒരു ബോഡി മെനഞ്ഞാന്ന് കിട്ടിയതിൽ സവിതയുടേതാണെന്ന് സവിതയുടെ മകള് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ നേരത്തെ ഒരു ബോഡിയിൽ സംശയമുള്ളത് കൊണ്ട് അതിൻ്റെ DNA ടെസ്റ്റിന് അയച്ചിരിക്കുകയാണ്. അപ്പോൾ പോലീസിന് DNA ടെസ്റ്റിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയാലേ അത് കൊടുക്കാൻ വേണ്ടി കഴിയും. ഇതെല്ലാം സാങ്കേതികമായ കാര്യങ്ങളാണ്. അതിലപ്പം തന്നെ മന്ത്രിയുടെ അടുത്തും എൻ്റെ കൂടെ സന്തോഷ് MP, അല്ല, എൻ്റെ കൂടെ പിന്നെ ശിവദാസൻ MP കൂടി ഉണ്ടായിരുന്നു ക്യാമ്പ് പോകുമ്പോൾ. അദ്ദേഹമൊക്കെ ഇടപെട്ട് എങ്ങനെ ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ആലോചിക്കുക. ഇവിടെ അതൊരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മുഹമ്മദ് റാഷിദ് പറഞ്ഞ ഒരു കാര്യത്തെയും ഞാൻ ചെറുതായി കാണുന്നില്ല. ഒരു വീട്ടിൽ താമസിക്കുന്ന സൗകര്യങ്ങൾ സ്വാഭാവികമായിട്ടും ഇതുപോലെ ക്യാമ്പിൽ ഒരുക്കാൻ നൂറുകണക്കിന് ആൾക്കാർ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളുണ്ടാകാം. പക്ഷേ അവിടെ വസ്ത്രങ്ങൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വസ്ത്രങ്ങൾ ലൂസാണെങ്കിൽ അവിടെ ടൈലർമാർ, കുടുംബശ്രീയുടെ വർക്ക് സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഇന്ന് ആ ക്യാമ്പ് പോയപ്പോൾ തൊട്ട് അടുത്ത വീട്ടിലെ ഒരു കുട്ടി, ആ കുട്ടി എന്നോട് പറഞ്ഞത്, ഞാൻ ക്യാമ്പ് തുടങ്ങി അന്ന് തൊട്ട് ടൈലർ മെഷീനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. കുട്ടികൾ ലൂസുള്ള തുണി ചെറുതാക്കി കൊടുക്കും, ഓൾട്ടർനേഷനോ എന്തോ അതിന് പറയും. അത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണ് കാണാത്തവർക്ക് അവിടെ ആരോഗ്യ പ്രവർത്തകർ വന്ന് കണ്ണിന് കാഴ്ചയില്ലാത്തവർക്കെല്ലാം കണ്ണട കൊടുക്കുകയാണ്. അവിടെ മറ്റു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇത്തരം ചില ന്യൂനതകളുണ്ടാകാം. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ റാഷിദ് പറഞ്ഞ കാര്യത്തിൽ ഒന്നുള്ളത്.
ഈ മുഹമ്മദ് റാഷിദ് തന്നെ പങ്കെടുത്ത മുൻപത്തെ ഒരു ചർച്ചയിൽ നമ്മോടൊപ്പം മന്ത്രി MB രാജേഷും ഉണ്ടായിരുന്നു, ശ്രീ ശശീന്ദ്രൻ.
ഒന്ന് ചെറിയ
അന്ന് ഈ ബയോ ടോയ്ലറ്റുകളുടെ ഒരു ഉറപ്പ് ലഭിച്ചിരുന്നു. പക്ഷേ ബയോ ടോയ്ലറ്റുകൾ ലഭിക്കുന്നില്ല. സ്കൂളുകളിലെ ബാത്റൂമുകളുടെ അവസ്ഥയൊക്കെ നമുക്ക് അറിയാവുന്നതാണല്ലോ. അവിടെ തന്നെ കുളിക്കേണ്ട അവസ്ഥ, തുണി കഴുകാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ ഉണ്ട്.
അതെ അതെ ഉണ്ടുണ്ട്, അതൊന്നും സംശയമില്ലാത്ത കാര്യം. അതുകൊണ്ടാണ് അവിടുത്തെ എണ്ണം ചുരുക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നത്. മറ്റ് 3 ക്യാമ്പുകൾ അതിന് ശേഷം എനിക്ക് തോന്നുന്നു MB Rajesh minister പറഞ്ഞ തീയതി ഒന്നും എൻ്റെ മനസ്സിലില്ല, ഓർക്കുന്ന പറഞ്ഞ ശേഷം ആ ക്യാമ്പിൽ നിന്ന് 2 പുതിയ ക്യാമ്പുകൾ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. കൽപ്പറ്റയിലേക്ക് പിന്നെ നമ്മുടെ പിന്നെ കൽപ്പറ്റയിലുള്ള ഒരു സ്വകാര്യ സ്കൂളുണ്ട്, ആ സ്കൂളിലേക്ക് ഒരു ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. കുറേ കൂടി ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെയൊക്കെയാണ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. ഏതായാലും അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയുള്ള പാമ്പേഴ്സ്, അത് തീർച്ചയായിട്ടും പരിഹരിക്കാനുള്ളൊരു നിലപാട് ഇടപെടുന്നതാണ്. ആദ്യമായിട്ട് ഞാൻ ക്യാമ്പിൽ പോയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല സുഖമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ചില പരാമർശം ചിലപ്പോൾ അവർ പൊതുവൽക്കരിച്ച് പറയേണ്ടതെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ചിലതൊക്കെ അവർ തന്നെ സഹിച്ച് ക്യാമ്പല്ലേ എന്ന് വിചാരിച്ചാൽ അങ്ങനെ ഒരു പരാതി ആവണ്ട എന്ന് അവർ ഏതൊക്കെ പറയേണ്ടതാണ്. അക്കാര്യത്തിൽ തർക്കമില്ല. തുണി കൊടുക്കുന്ന കാര്യത്തിൽ നമുക്ക് ആ കാര്യത്തിൽ നമുക്ക് ഇടപെടാം, കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടാം. പിന്നെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ റാഷിദ് ഉന്നയിച്ചിട്ടുണ്ട്. ചില പ്രശ്നങ്ങളുണ്ട്, എനിക്കറിയാം. കഴിഞ്ഞ വർഷം പുത്തുമലയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുണ്ടാക്കിയപ്പോൾ ഞങ്ങളന്ന് 105 പേർക്ക് വീട് കൊടുക്കാനാണ് തീരുമാനിച്ചത്. അന്ന് MLA എന്ന നിലക്ക് ഞങ്ങൾ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, മഹൽ കമ്മിറ്റിയുടെ പ്രതിനിധി, അമ്പലത്തിൻ്റെ പ്രതിനിധി, ജനപ്രതിനിധികൾ എല്ലാം കൂടി ഇരുന്നിട്ടാണ് 105 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ നോംസിൽ വരാത്ത ചില ആളുകളുണ്ടായി. അവർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും? അതായത് സർക്കാരിൻ്റെ ഉത്തരവിനനുസരിച്ച് താമസിക്കുന്ന ഒരാളുടെ വീട് പോയാലേ ഉള്ളൂ. അയാൾ താമസിക്കുമ്പോൾ അവിടെ രേഖയൊന്നുമില്ല. ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് അവിടെ ഒരു സുഹൃത്ത് നിങ്ങളിവിടെ താമസിച്ചോളി എന്ന് പറഞ്ഞിട്ട് താമസിക്കുന്ന ഒരാളുണ്ട്. അല്ലെങ്കിൽ പാടി വേറെ ആളുടെ പേരിലായിരിക്കും, തോട്ടം തൊഴിലാളിയുടെ പേരിലായിരിക്കും, തോട്ടം തൊഴിലാളിക്ക് വേറൊരു വീടുണ്ടായിരിക്കാം, ആ പാടിയിൽ താമസിച്ച ആളുണ്ട്. അവർക്കൊന്നും സർക്കാരിൻ്റെ പട്ടികയിൽ വരില്ല. അങ്ങനത്തെ വലിയ വിഷയങ്ങളുണ്ട്. അന്ന് ഞങ്ങൾ ചെയ്തത് ചില സന്നദ്ധ സംഘടനകൾ ഉപയോഗിച്ചുകൊണ്ട് 10 വീടുകൾ അങ്ങനെ പലർക്കും കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഇവിടെ പാടിയിലുള്ളവർക്ക് എന്താണ്?
പുതിയ പുനരധിവാസത്തിൽ ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയും?
ഇവിടെ പാടിയിലുണ്ടായിരുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്?
ഇവിടെ പാടിയിലുള്ളവർക്ക് പാടിയിലുള്ള ആൾക്കാർക്ക് തോട്ടം മാനേജ്മെൻറ്റൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് കുറേ പാടികൾ പുതുക്കി പണിയുന്നുണ്ട്. വേണ്ടത്ര സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടേക്ക് അവരെ മാറ്റി താമസിപ്പിക്കാൻ വേണ്ടി കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഏതെങ്കിലും സാങ്കേതിക വിഷയങ്ങൾ ഉയർന്നു വന്നാൽ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും കൂടി അങ്ങ് ഇടപെട്ട് ആ കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയും. കാരണം ഗവൺമെൻറ് വളരെ വിശാലമായ രീതിയിലും സമഗ്രമായ രീതിയിലും സൂക്ഷ്മ പരിശോധന നടത്തിക്കൊണ്ടുമാണ്. ഇപ്പോൾ ക്യാമ്പിലേക്ക് തിരിച്ചു പോകുന്ന ഒരാൾ വരുമ്പോൾ അവർക്കാവശ്യമായ പണം വേണം. 10,000 രൂപ കുടുംബത്തിന് കൊടുക്കും, ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. മാത്രമല്ല, ഒരു കുടുംബത്തിൽ 300 രൂപ വെച്ച് പ്രതിദിനം 2 പേർക്ക് കൊടുക്കും. അവിടെ ഒരു കിടപ്പ് രോഗിയുണ്ടെങ്കിൽ പ്രതിദിനം 3 പേർക്ക് വെച്ച് 300 രൂപ കൊടുക്കും. ഇനി ക്യാമ്പ് ഒരു വീട് കണ്ടെത്തി ചോദിച്ചു.
ആ പൈസയൊക്കെ കിട്ടി തുടങ്ങിയോ?
വീട് കണ്ടെത്താനുള്ള വളരെ വിശാലമായ
മുഹമ്മദ് റാഷിദ്, ആ പൈസയൊക്കെ കിട്ടിത്തുടങ്ങിയോ? ദിവസം 300 രൂപ എന്നുള്ള തുക കിട്ടിത്തുടങ്ങിയോ?
ഇല്ല, അത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളൂ.
ഓ
ഇല്ല, കിട്ടിയിട്ടുണ്ടാവില്ല. അവരെ അക്കൗണ്ടിലേക്കും മറ്റു കാര്യങ്ങൾക്കും പോകേണ്ടതാണ്.
ഇല്ല, ആവുന്നേ ഉള്ളൂ. ശരി ശരി.
ഇല്ല, കിട്ടി തുടങ്ങിയിട്ടുണ്ടാവില്ല. അതെ, ഗവൺമെൻറ് പ്രഖ്യാപിച്ച് അവരെ അക്കൗണ്ടിലേക്ക് പോകേണ്ടതാണ്. ക്യാമ്പിൽ നിന്ന് വിട്ടാലാണ് അതൊക്കെ കിട്ടുക, ക്യാമ്പിലുള്ളവരേക്കല്ല.
ശരി ശരി.
ഇനി ക്യാമ്പിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തി, ഒരു സ്നേഹ വീട്, ഇപ്പം നിങ്ങളൊരുക്കിയ സ്നേഹ വീട്, ആ സ്നേഹ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവിടത്തേക്കുള്ള പാത്രങ്ങൾ വേണം. ഭക്ഷ്യസാധനങ്ങൾ മാത്രം പോരാ, അവർക്ക് ആവശ്യമായ പാത്രങ്ങൾ വേണം, കട്ടിൽ വേണം, ഫാൻ വേണ്ടടുത്ത് ഫാൻ വേണം. ഈ ബേസിക് കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടൊരു ബേസിക് കിറ്റ് കൊടുക്കുമെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്ന് മുഹമ്മദ് റിയാസ് തന്നെ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊരിക്കലും ഒറ്റപ്പെട്ടു പോയത്. എല്ലാ സൗകര്യങ്ങളും നമുക്ക് കൊടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാവർക്കും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും പ്രാഥമികമായ കാര്യങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളത് ഭരണകൂടത്തിൻ്റെ ചുമതലയായിട്ട് മാറിയിരിക്കുകയാണ്. അതൊരു ചെയ്യണം, ചെയ്തേ മതിയാവൂ. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിലും ഞാൻ അറിഞ്ഞ ഒരു ശ്രീ ശശീന്ദ്രൻ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞാൻ അറിഞ്ഞ ഒരു കാര്യം, ചില പ്രധാനപ്പെട്ട ക്യാമ്പ് ഇപ്പോൾ സെന്റ് ജോസഫ് സ്കൂളാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും അക്കാര്യത്തിൽ ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. പ്രധാനമന്ത്രി വന്നുപോയി.
ആ ക്യാമ്പിൽ നല്ല രീതിയിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധയുണ്ട്. പക്ഷേ
അല്ല, ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടത് മേപ്പാടിയാണ്.
അതെ അതെ, ആ ക്യാമ്പിലെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷേ മറ്റ് ക്യാമ്പുകളിൽ അങ്ങനെയല്ല. എല്ലാ ദിവസവും ഒരേ വെജിറ്റേറിയൻ ഭക്ഷണം. ഇപ്പം നന്നായി ഭക്ഷണം കഴിച്ചൊക്കെ ജീവിച്ചവരല്ലേ, അപ്പോൾ പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ മാറി മറിയുമ്പോൾ അതിലൊരു തുടർച്ചയുണ്ടാകുന്നൊക്കെ ഒരു വിഷമമായി അവർ പറയുന്നുണ്ട്. അത് പുറത്തേക്ക് പറയാൻ പോലും മടിയാണ്.
നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കാൻ കുറച്ച് പ്രയാസം ചിലപ്പോൾ ഉണ്ടാകും, നൂറുകണക്കിന് ആൾക്കാർ ഒരു ക്യാമ്പിൽ വരുമ്പോൾ. പക്ഷേ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക്, നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് വെജിറ്റേറിയൻ മാത്രമാണ് കൊടുക്കുന്നത് എന്ന പരാതി ഉണ്ടെങ്കിൽ, ആ പരാതി ഒരു സ്ഥലത്ത് എന്നോട് പറഞ്ഞിരുന്നു. ആ പരാതി പിന്നീട് അടുത്ത ദിവസം ഞാൻ പോയി ചോദിച്ചപ്പോൾ പരാതി അത് പരിഹരിച്ചു, ഇന്നലെ ഞങ്ങൾക്ക് നോൺ വെജിറ്റേറിയൻ കിട്ടിയെന്ന് പറഞ്ഞു. എല്ലാ ക്യാമ്പിലെയും കാര്യങ്ങൾ നമുക്ക് എല്ലാ ദിവസവും അറിയുന്നില്ലല്ലോ. ആൾക്കാർ വിളിച്ചു പറയും, വിളിച്ചു പറയുന്നതനുസരിച്ച് ഇടപെടുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും മേപ്പാടിയിൽ അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ ഇടപെടാൻ കഴിയും. ക്യാമ്പ് ഒരാഴ്ചയും കൂടി ചിലപ്പോൾ തുടരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് മേപ്പാടി ക്യാമ്പിൽ നമ്മുടെ പിന്നെ കാറ്ററിംഗ്
ഈ ഒരാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ വാടക വീടുകളിലേക്ക് പതുക്കെ മാറാം അല്ലേ?
പതുക്കെ പതുക്കെ മാറേണ്ടി വരും. ഞാൻ ദിവസം പ്രഖ്യാപിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഒരാഴ്ചക്കകം എന്നുള്ള പ്രതീക്ഷ ഞാൻ പറഞ്ഞതാണ്. ഞാനല്ലല്ലോ ഔദ്യോഗികമായിട്ട് പറയേണ്ടത്. അതെല്ലാം ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നതാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ആവശ്യമാണെങ്കിൽ പാർട്ടി പ്രതിനിധികളൊക്കെ ആയിട്ട് ചർച്ച ചെയ്യുമെന്ന് നേരത്തെ BJPയുടെ പ്രതിനിധി കൂടെ പറഞ്ഞല്ലോ. അതെല്ലാം ഗവൺമെൻറ് ജനാധിപത്യപരമായ സുതാര്യമായ നടപടിയുടെ ഭാഗമായിട്ടാണ് അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആളുകൾ ഒറ്റപ്പെടാൻ വേണ്ടി പാടില്ല. ആരൊക്കെ അവിടെ താമസിക്കണം. നേരത്തെ ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, പാടിയുണ്ട്, പക്ഷെ ഭൂമിയുണ്ട്. അതെങ്ങനെയാണ് ഭൂമി താമസയോഗ്യമാണോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭൂമി ഉള്ളത് കൊണ്ട് മാത്രം കാര്യമായില്ല. ഒരു വീട് ഇനി തകർന്നില്ല എന്ന് വിചാരിക്കുക, പൂർണ്ണമായി തകർന്ന വീടുകാർക്ക് കൊടുക്കണം.
അല്ല, അവിടെ ഇനി താമസിക്കാൻ പറ്റില്ലല്ലോ, അവിടെ ഇനി താമസിക്കാൻ പറ്റില്ലല്ലോ ശ്രീ CK Saseendran.
അതെ, അപ്പം അത് അതെ പറ്റില്ല. അതെ, അത് പറയേണ്ടത് ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർ സർവേ നടത്തുന്നുണ്ട്, പരിശോധന നടത്തുന്നുണ്ട്.
അല്ല, പക്ഷെ അവർക്ക് നഷ്ടപ്പെട്ടത് ഒരു വീടാണ് എന്ന നിലയ്ക്ക് അവർ സ്ഥലം വാങ്ങി വീട് പണി തുടങ്ങിയതായിരുന്നു.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്ക് മാറ്റി പാർപ്പിക്കേണ്ടി വരും.
ആ വീട് പണി പൂർത്തിയാക്കും മുമ്പ് ദുരന്തം സംഭവിച്ചു. അപ്പം അങ്ങനെയുള്ളപ്പോൾ അവരുടേത് ഒരു വീട് തന്നെ നഷ്ടപ്പെട്ടു എന്ന നിലയ്ക്കുള്ള സഹായം ലഭിക്കുമെന്നുള്ളതാണ് ചോദ്യം. അതാണ് പാടിയിലുള്ളവരുടെ സംശയം.
അല്ല, അങ്ങനെയല്ലേ നമുക്ക് കണക്കാക്കാൻ കഴിയൂ. ഭാഗികമായി പണിത വീടുണ്ട്, അപ്പോൾ അവർക്കിനി വീടില്ല, ഭാഗികമായിട്ട് ഇനി പണിയണം കഴിയില്ല. അല്ലാതെ പുതിയ സ്ഥലത്ത് പോയിട്ട് ഭാഗികമായി പണിത് ബാക്കി പണിയണമെന്നല്ലല്ലോ നമുക്ക് ആലോചിക്കാൻ വേണ്ടി കഴിയുക. അതെല്ലാം തീർച്ചയായിട്ടും പുതിയ വീട് തന്നെ. അതിനുവേണ്ടി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പൊതുപ്രവർത്തകരുടെ നിലയ്ക്ക് ഞങ്ങളുടെയൊക്കെ ചുമതലയാണ് അതിൽ ശക്തമായി സമ്മർദ്ദം ചെലുത്തുക എന്നുള്ളത്, ആ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളതാണ്. ഗവൺമെൻറ് കാര്യങ്ങൾ പറയുമ്പോൾ ചില കാര്യങ്ങൾ ചിലപ്പോൾ ചില കുറവുകൾ സംഭവിച്ചു വന്നേക്കാം. ആ കുറവുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് പ്രദേശവാസികൾ എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ചുമതലയാണ്, പൊതുപ്രവർത്തകർ നിലയ്ക്ക് നമ്മുടെ ചുമതലയാണ്, അത് നമ്മളെല്ലാവരുടെയും കൂടെ ചുമതലയാണ്. നിങ്ങളുടെ ഈ ചർച്ച തന്നെ അതിന് പ്രേരകമാണല്ലോ.
അതെ.
നിങ്ങളിപ്പോൾ പറയുന്ന ചർച്ച തന്നെ അതിന് പ്രേരകമായിട്ട് വരുന്ന നിർദ്ദേശങ്ങളായിട്ട് കണക്കാക്കപ്പെടുകയാണ് വേണ്ടത്.